I am a bit stressed. I think കുറച്ച് കഴിയുമ്പം I feel like okay.
കൃഷ്ണകുമാറും കുടുംബവുമാണ് ഇപ്പോൾ ന്യൂസ് ചാനലുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. ദിയ കൃഷ്ണയുടെ ഓ ബൈ ഓസി സ്ഥാപനവുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് ഇവർക്ക് നേരെ കേസ് വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് അഹാന കൃഷ്ണ. കുടുംബത്തിലെ 6 പേർക്കെതിരെയാണ് കേസ്. ഈ കേസിൽ അഹാനയുമുണ്ട്. അഹാന സ്റ്റോറിയായി പങ്കുവച്ചത് ഇങ്ങനെയാണ്: ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിരവധി വാർത്തകൾ കാണാനിടയാകും. എന്നാൽ വസ്തുത എന്താണെന്ന് തിരിച്ചറിയുക. എന്റെ സഹോദരി ദിയയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മുൻ ജീവനക്കാർ 69 ലക്ഷം രൂപയാണ് തട്ടിച്ചത്. ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ അറിയണം. ഒരു ന്യൂസ് ചാനലിന്റെ ലിങ്ക് പങ്കുവച്ചാണ് അഹാനയുടെ പോസ്റ്റ്. ഇതിനിടെ മുൻ ജീവനക്കാരിമാർ തന്റെ ഓഫീസിലേക്ക് വരുന്ന CCTV ദൃശ്യങ്ങൾ കൃഷ്ണകുമാറും പുറത്തുവിട്ടിരുന്നു. ഇതിൽ അഹാനയെയും കാണാം. കേസ് പൂർണ്ണമായും വ്യാജമാണെന്നും തങ്ങൾക്ക് നേരെ കെട്ടിച്ചമച്ചതാണെന്നും കുടുംബം ഒന്നായി ഇതിനെ നേരിടുമെന്നും കൃഷ്ണകുമാറും ദിയയും ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തു. അതോടൊപ്പം പ്രസവത്തോട് അടുത്തിരിക്കുന്ന സമയത്ത് ദിയയ്ക്ക് നേരെ ഇങ്ങനെയൊരു ആരോപണവും കേസുമൊക്കെ വരുന്നതിൽ നിരാശയിലാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആരാധകർ.